എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസവും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ മാത്രം എടുക്കണ്ട, ഈ ഇന്ത്യക്കകത്ത് തന്നെ എന്തൊക്കെയാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങൾ നടന്നുകൊണ്ട് പോകുന്ന വഴിക്ക് മനുഷ്യൻ്റെ ഒന്നും ജീവിതത്തിന് ജീവനൊന്നും ഒരു വിലയില്ല. സത്യം പറഞ്ഞാൽ മൃഗങ്ങളുടെ ജീവിതത്തിന് ജീവന് പിന്നും ഒരു വിലയുണ്ട്, പക്ഷെ മനുഷ്യന് അതൊന്നുമില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, വൈകിട്ട് തിരിച്ച് വന്നെങ്കിൽ വന്നു എന്ന് പറഞ്ഞാൽ മതി. എന്ന് വെച്ചാൽ റോഡ് ആക്സിഡൻ്റ് എങ്കിലും നമ്മൾ മാക്സിമം ഒഴിഞ്ഞു പോയാൽ പോലും വാഹനങ്ങൾ നമ്മളെ വന്ന് ഇടിച്ച് തെറിപ്പിച്ചിട്ടുകൊണ്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് അല്ലേ? എന്തായിരിക്കും ഇതിനൊക്കെ കാരണം? വാഹനപ്പെരുപ്പം മാത്രമാണോ? അഹങ്കാരം തലയ്ക്ക് പിടിച്ച കുറേ മനുഷ്യർ, അവർ അവർക്ക് വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ, വളയത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ചുറ്റുമുള്ളതൊന്നും കാണില്ല, അടിച്ച് വിട്ടൊരു പോക്കാണ്. ഏ ഓവർടേക്ക് ചെയ്യാനായിട്ട് നടക്കുന്ന ആളുകൾ കുറേ ഉണ്ട്, അവർക്കതൊരു സുഖമാണ്. എന്തിന് കൂടുതൽ പറയുന്നു, ഇന്നൊരു വീഡിയോ കണ്ടതാണ്. അതായത് ബസ് സ്റ്റാൻഡാണേ, ബസ് സ്റ്റാൻഡിൻ്റെ ഇടയിൽ ഇങ്ങനെ ബസ് ഇങ്ങനെ വെച്ചിരിക്കുന്നു. അതിൻ്റെ കീഴിൽ കൂടെ ഒരുത്തൻ ബൈക്ക് കൊണ്ടുവന്ന് ശരിക്കും അവന് ഓടിച്ചു പോലും പോകാൻ പറ്റുന്നില്ല. അവൻ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എങ്ങനെയൊക്കെയോ ഞെക്കി ഞെരുക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വന്നേ പറ്റൂ. മനുഷ്യജീവനുകൾ ഒരു ദിവസം എന്തുമാത്രം മനുഷ്യൻ്റെ ജീവനാണ് റോഡിൽ പൊലിഞ്ഞു പോകുന്നത്. അതുപോലെ റോഡിൽ മാത്രമല്ല പൊലിയുന്നത്, പല രീതിയിലും. പിന്നെ പറഞ്ഞു വരികയാണെങ്കിൽ ഞാൻ ഇതൊന്നുമല്ല ഇപ്പോൾ പറയാനായിട്ട് വന്നത്, ഇതൊക്കെ പറയുന്നുണ്ട്, കാരണം ഇതൊക്കെ പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇതേക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പറയാം. പക്ഷേ അതിനു മുമ്പ് എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഈ നമ്മുടെ ഈ രാജ്യത്തിനുള്ളിൽ എത്രയോ കലാകാരന്മാരും കലാകാരിമാരും ഉണ്ട് ഇല്ലേ? അപ്പോൾ സിനിമാ നടികളായാലും നടന്മാരായാലും അല്ലാതെയുള്ള സെലിബ്രിറ്റീസുകൾ തന്നെ ഒരുപാടുണ്ട്. സെലിബ്രിറ്റീസുകൾക്ക് എന്തുമാത്രം സെലിബ്രിറ്റീസുകളുണ്ട്. അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയവരുണ്ട്, അല്ലാതെ തന്നെ വാർദ്ധക്യ സഹജമായിട്ട് മരിച്ചു പോയ മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. അങ്ങനെ പല ടൈപ്പിലുള്ള ആളുകളും ഉണ്ട് ഇല്ലേ? ഒന്ന് ഓർത്ത് നോക്കൂ, അത്തരത്തിൽ ഉള്ള ആരെങ്കിലും മരണപ്പെട്ടിട്ട്, ആരെങ്കിലും എന്ന് പറയണ്ട, എന്നാൽ ചിലർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തിട്ടുമുണ്ട്. പല സെലിബ്രിറ്റികളും മരണപ്പെട്ടതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം പോലും വെക്കാത്ത ആളുകളും ഉണ്ട്. നമ്മൾ ഒരുപാട് ക്യൂ ഒക്കെ നിന്ന് കണ്ടിട്ടുള്ള ആരാധകർ, സിനിമയൊക്കെ സിനിമയിലൂടെ ആയാലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള പല ആരാധകരും, സോറി ആരാധകരല്ല, പല സെലിബ്രിറ്റീസും മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം പോലും പണിയാത്ത ആളുകളുണ്ട്, സംഘടനകളുണ്ട് അല്ലേ? അതായത് അവരുടെ ഏരിയയിലുള്ള ആളുകൾ പോലുമുണ്ട്. ആ ഒരു വ്യക്തി, അത് ഏത് നായകനോ നായികയോ ആരോ ആകട്ടെ, അവർ ജീവിച്ച ആ ഒരു ചുറ്റുപാടിൽ പോലും അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം പോലും ചെയ്യാത്ത ആളുകളുണ്ട്. ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എത്രയോ സെലിബ്രിറ്റീസുകൾ നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. നമ്മൾ അവരുടെയൊക്കെ ചിത്രങ്ങൾ വളരെ കൗതുകത്തോടു കൂടിയും ഇഷ്ടത്തോടു കൂടിയും നമ്മൾ നോക്കിയിട്ടില്ലേ? എത്രയോ തവണ നമ്മുടെ ചെറുപ്പത്തിലാണെങ്കിൽ പോലും നമ്മൾ അവരുടെയൊക്കെ പേപ്പറുകളൊക്കെ പത്രത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കീറിയെടുത്ത് നമ്മുടെ പുസ്തകത്തിനകത്ത് നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ? അത്തരത്തിലൊക്കെയുള്ള ആരാധകരെ, അത്രയ്ക്കുള്ള ആരാധകരുണ്ടായിരുന്നു അന്നൊക്കെ. ഇപ്പോഴും ഉണ്ടായിരിക്കും, ഇപ്പോഴും ഉണ്ട്. ആരാധകർക്കൊന്നും ഒരു കുറവും ഇപ്പോഴും ഇല്ല, ഒന്നുമില്ല. പക്ഷേ എന്നിട്ട് പോലും ഇവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ ആരും തയ്യാറാവുന്നില്ല. എന്നാൽ ജയൻ അതുപോലെയൊക്കെയുള്ള കുറേ നട നടീനടന്മാരുണ്ട്. കലാഭവൻ മണി മരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിനൊക്കെ വേണ്ടിയിട്ട് അവിടെ മണിക്കൂടാരത്തിലൊക്കെ ഓരോന്നൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരെ ഒന്നും അല്ല പറയുന്നത്, അതല്ലാതെ തന്നെ മരിച്ച ഒരുപാട് നായിക നായകന്മാരുണ്ട്. ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുന്നില്ല. അങ്ങനെ എടുത്ത് പറയുമ്പോൾ അത് പലർക്കും ദഹിക്കാതെ വരും. അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നില്ല ആരുടെയും പേരും. പക്ഷേ അങ്ങനെ മരണപ്പെട്ടു പോയ, ഇപ്പോൾ ബാലഭാസ്കറിൻ്റെ കാര്യം തന്നെ അറിയ എടുക്കാം. ബാലഭാസ്കറിൻ്റെ നാട്ടിൽ ബാലഭാസ്കറിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല, ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കുറേയൊക്കെ തപ്പി നോക്കി, പക്ഷേ എങ്ങും ബാലഭാസ്കറിൻ്റെ ഒരു സ്മാരകം, ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വയലിൻ കൊണ്ട് നിൽക്കുന്ന ഒരു സ്മാരകം എങ്ങും വച്ചിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടില്ല. ഇനി അത് എൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഞാനത് കാണാത്തത് കൊണ്ടായിരിക്കും, അതെൻ്റെ ശ്രദ്ധയിൽ പെട പെടാ പെട്ടു പോകാഞ്ഞത് കൊണ്ടായിരിക്കുമെങ്കിൽ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. പക്ഷേ ഞാൻ അങ്ങനെ ഒരെണ്ണം കണ്ടില്ല. അതുപോലെ തന്നെ എത്രയോ ആളുകളുണ്ട്, അവർക്ക് ആർക്കും ഒരിത് ഞാൻ കണ്ടിട്ടില്ല. നമ്മളെല്ലാവരും അവരെ ഒരുപാട് ഇഷ്ടപ്പെട്ടവരാണ്. എന്നിട്ട് നമ്മൾ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല ചെയ്തു വെച്ചിരിക്കുന്നതായിട്ട്. അവരുടെ ജന്മദേശത്ത് പോലും അങ്ങനെ ഒന്നും ചെയ്തു വെച്ചതായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ, മൃഗങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ പൊന്നോ, കുറേ ആളുകൾക്ക് മൃഗങ്ങളെ വളരെ ഇഷ്ടമാണ്. വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ സ്വന്തം ബെഡ്റൂമിനകത്ത് പോലും കൊണ്ടുവച്ച് കിടത്തി ഉറക്കി, ഒപ്പം കിടത്തി ഉറക്കുന്ന ആളുകളുണ്ട്. അത് എൻ്റെ ഫാമിലിയിൽ പോലും ഉണ്ട്, പൂച്ചകളെയൊക്കെ തൊട്ടടുത്ത് വെച്ച് കിടത്തി ഉറക്കുന്ന ആളുകൾ. പക്ഷേ പക്ഷേ എന്നാൽ പോലും എന്നാൽ പോലും അവരെ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകളുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഗ്ലാമി ഗംഗയുടെ ഒരു ചാനലിൽ, ഗ്ലാമി ഗംഗ ബ്യൂട്ടി ടിപ്സിലെ ഗ്ലാമി ഗംഗ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയുമായിരിക്കും. അവർ വളർത്തിയിരുന്ന ഒരു പത്തോളം എത്രയോ പൂച്ചകളെ അവർ വളർത്തിയിരുന്നു. അതിലെത്രയോ എട്ടോ പത്തോ പൂച്ചകളെ പലരും വിഷം വച്ചിട്ട്, ആരാണെന്ന് അവർക്കറിയാം, പക്ഷെ അവരത് വിട്ടു പറഞ്ഞിട്ടില്ല, വിഷം കൊടുത്തു കൊന്നു. അങ്ങനെ ബാലൻസ് വന്ന പൂച്ചകളെ അവർ ഈ മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ആക്കുന്നതൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കണ്ടതാണ്. അതിനു മുമ്പ് തന്നെ നമ്മൾ കണ്ടിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ പല വീഡിയോകളും ഒരുപാട് വീഡിയോകൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്. അതായത് ഉറങ്ങിക്കിടക്കുന്ന നായുടെയൊക്കെ ദേഹത്തൊക്കെ ഓരോരുത്തർ കരിയായിൽ ഒക്കെ വീത്തിയിട്ട് അതിനൊക്കെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിട്ട് മറ്റുള്ളവർ അത് അവസ്ഥയിലാക്കിയിട്ട് അതിനെയൊക്കെ വന്നിട്ട് നമ്മുടെ ഫോ എന്താണ് വിട്ടുപോയി, പേരും പറയാൻ വിട്ടുപോയി, നമ്മുടെ നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ആളുകളുണ്ടല്ലോ, പേര് ഞാൻ പെട്ടെന്ന് വായിൽ വരുന്നില്ല, വന്നിട്ട് ഇവരെ ഈ കരിയായിൽ നിന്നൊക്കെ തേ തുടച്ച് വൃത്തിയാക്കി അവരെ രക്ഷിക്കുന്ന ആ ഒരു ടീമിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് വേദന തോന്നിയ ഒരു കാര്യമാണ് നമ്മുടെ ഫയർഫോഴ്സ് ടീം അംഗങ്ങളുടെ കാര്യം കേട്ടോ പറഞ്ഞത്, പെട്ടെന്ന് പേര് വായിൽ വന്നില്ല. പിന്നീട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പലപ്പോഴും കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗർഭിണിയായിട്ടിരിക്കുന്ന, അത് വളരെ മനസ്സിനെ ഉലച്ച ഒരു സംഭവമായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഗർഭിണിയായിരിക്കുന്ന നിറവയറോടെ ഇരുന്ന ഒരു പൂച്ചയെ, ഒരു വെളുത്ത പൂച്ചമ്മയെ, പൂച്ചമ്മയെന്ന് തന്നെ പറയാം, എത്രയും പെട്ടെന്ന് പ്രസവിക്കും എന്നുള്ള രീതിയിൽ, അതായത് പ്രസവത്തിൻ്റെ നാളുകൾ അടുത്ത് വന്നൊരു പൂച്ചമ്മയെ ഏതോ ഒരു ദുഷ്ടൻ കഴുത്തിൽ കുരുക്കിട്ട് കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നതിൻ്റെ ആ ഒരു ഇത് നമ്മൾ കണ്ടതാണ്. അതൊക്കെ കണ്ടപ്പോൾ മനസ്സിന് വളരെയധികം വേദനയാണ് തോന്നിയത്. ശരിക്കും പറയുകയാണെങ്കിൽ അതിൻ്റെ ആ വയറ് ഇങ്ങനെ മുഴച്ചിരുന്നു ആ കുഞ്ഞുങ്ങൾ. അറിയാലോ, ഒരു പൂച്ചയ്ക്ക് ഏറ്റവും കുറഞ്ഞ മൂന്ന് നാല് കുഞ്ഞുങ്ങളെങ്കിലുമൊക്കെ കാണുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടപ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നി. അതുപോലത്തെ തന്നെ സംഭവം അല്ലാതെയും നമ്മൾ കണ്ടിട്ടുണ്ട് പൂച്ചകളെയൊക്കെ ഈ വിധത്തിൽ കൊല്ലുന്നത്, അല്ലേ? ആടിനെ വരെ കൊത്തിയറുത്തിടുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ആടിനെ വരെ കൊന്നു കളയുന്ന ദുഷ്ടന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റുള്ളവരുടെയുള്ള അയൽക്കാരുടെയൊക്കെ വഴക്ക് കൂടിയിട്ട് ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ആടിനെ വെട്ടിയെരിയുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മിണ്ടാപ്രാണികളുടെ ജനനേന്ദ്രിയ ഭാഗമൊക്കെ ചെത്തിക്കളയുന്ന അത്രയും ക്രൂരത കാണിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പല തരത്തിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ എന്തിനാ ഇപ്പം പറയുന്നതെന്ന്. പറയുന്നതിൽ കാര്യമുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ എന്ന് നിങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ചെറിയൊരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് പറയുന്നത്. പക്ഷേ എന്നെ ഇത് പറയാൻ പ്രേരിപ്പിച്ചത് മറ്റൊരു കാര്യമാണ്. അതായത് ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് തന്നെ വരാം കേട്ടോ. അപ്പോൾ ഫോറിൻ കൺട്രിയിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. അതായത് ഫോറിൻ കൺട്രിയിൽ ആ സ്ഥലത്തിൻ്റെ പേര്, അതായത് അതൊരു തെരുവാണ്. ഫോറിൻ കൺട്രിയിൽ ഡിവൈൻ ബി ഗുലൈക്ക് എന്ന് പറയുന്നൊരു തെരുവിൽ നടന്നൊരു സംഭവമാണ്. അവിടെ ആ ഒരു തെരുവിലാണെങ്കിൽ ഒരു റോഡ് സൈഡിന് ഒരു എന്താണ് പറയുന്നത്, റോഡ് സൈഡിന് ഒരു ആളുകൾക്കൊക്കെ വന്ന് ഇരിക്കാനും അത്യാവശ്യം വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ ഒരു ഒരു പാർക്കിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന കണക്കത്തെ ആ ഒരു സെറ്റി ഉണ്ടല്ലോ, സെറ്റി പോലത്തെ ഒരു കോൺക്രീറ്റ് സംഭവമുണ്ട്. അപ്പോൾ റോഡ് സൈഡിലാണ്, അത് അവിടുത്തെ ഒരു തെരുവാണ് ഈ പറയുന്ന ഡിവൈൻ ബി ഗുലേക് എന്ന് പറയുന്ന ആ ഒരു തെരുവിലെ തെരുവിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിലെ അതൊരു റോഡ് വശത്തിൻ്റെ ആ ഒരു റോഡ് റോഡിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ നടന്നു പോവും. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് അവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പൂച്ചക്കുട്ടി. തീരെ കുഞ്ഞ്, ആദ്യം അത് കുട്ടി പൂച്ചയായിരുന്നു, പിന്നെ പിന്നെ വലു വലുതായി. ഈ കുട്ടി പൂച്ചയായിരിക്കുന്ന സമയത്ത് തന്നെ ഈ പൂച്ചയുടെ ഒരു ഇതെന്ന് വെച്ചാൽ ആ ആളുകൾ ഇരിക്കുന്ന അതിൻ്റെ പുറത്ത് വന്നിരുന്നിട്ട് കൈ ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ റോഡിലേക്ക് നോക്കി ഇങ്ങനെ കണ്ണ് നട്ടിരിക്കും. അതാണ് പുള്ളിക്കാരൻ്റെ ഒരു ഇഷ്ട വിനോദം എന്ന് പറയുന്നത്. വരുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിലോ വഴിയെ പോകുമ്പോൾ ഈ ഈ പൂച്ചയെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് എല്ലാവർക്കും. ആ പൂച്ചയുടെ ഒരു പേരെന്ന് വെച്ചാൽ ടോം പിറ്റി എന്നായിരുന്നു ആ ഒരു പൂച്ചയുടെ പേര്, ടോം പിറ്റി. ആരാണ് ആ പൂച്ചയ്ക്ക് ആ പേരിട്ടതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ആ ടോം പിറ്റിയെ എല്ലാവർക്കും ഒരു എന്താണ് ഒരു മൃഗമാണ് എന്നുള്ള ആ ഒരു ഇതൊന്നും അല്ല, എല്ലാവർക്കും ഒരു മനുഷ്യ മനുഷ്യനെ എങ്ങനെയാണ് കാണുന്നത് അതുപോലെ അത്രയ്ക്ക് സ്നേഹമായിട്ടാണ് ആ ഒരു പൂച്ചയെ എല്ലാവരും കണ്ടിരുന്നത്. ടോം പിറ്റി അതിരാവിലെ തന്നെ വന്നിട്ട് ആ ഒരു അതിൻ്റെ പുറത്ത് ആ ഒരു ആ ഒരു ആളുകൾ ഇരിക്കാനൊക്കെ ആയിട്ടിട്ടിരിക്കുന്ന ആ ഒരു സംഭവത്തിൻ്റെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ കൈ പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ വച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കും. പൂച്ചകളെ വളർത്തുന്നവർക്കും പൂച്ചകളെ കൂടുതലായിട്ട് ഇഷ്ടമുള്ളവർക്കും അറിയാം, പൂച്ചയുടെ ഓരോരോ പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്ക് ശരിക്കും അങ്ങ് ഭയങ്കര സന്തോഷം തോന്നും. കാരണം പൂച്ചകളുടെ നോട്ടവും ഇങ്ങനെ പമ്മി നിന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കും, മാന്തി നോക്കും, ഇതൊക്കെ പൂച്ചകളെ വളർത്തുന്നവർക്കറിയാം. അതേക്കുറിച്ച് പൂച്ചകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാം പൂച്ചയുടെ ഓരോരോ രീതികളൊക്കെ. നമുക്ക് ശരിക്കും ഇഷ്ടം തോന്നുന്ന ഒരു ജീവിയാണ് പൂച്ച. എനിക്ക് വലിയ ഇഷ്ടമാണ് പൂച്ച. പണ്ടൊന്നും ഇഷ്ടമല്ലായിരുന്നു പൂച്ചയെ, പിന്നെ എപ്പോഴോ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്തെന്നോ, ഈ പൂച്ച എപ്പോഴും ഇങ്ങനെ വന്ന് നോക്കും. അങ്ങനെ അവൻ ക്രമേണ ആ ഒരു നാട്ടുകാരുടെ ഒരു കണ്ണിലുണ്ണിയായി തീരുകയാണ് ചെയ്തത്. ആളുകളൊക്കെ പൂച്ചയ്ക്ക് ശരിക്കും അവനെ പൂച്ച എന്ന് ആരും വിളിക്കില്ല, എല്ലാവരും ടോം ബിറ്റി ടോം ബിറ്റി എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. എല്ലാവരും അവന് ആവശ്യമുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല തക്കടി മുണ്ടൻ പൂച്ചക്കുട്ടിയായിട്ട് അവനങ്ങനെ കഴിയുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തിന് പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഒന്നൊക്കെ ആയപ്പോഴത്തേക്ക് അവൻ അകാലത്തിൽ എല്ലാവരെയും വിട്ട് പിരിഞ്ഞ് അവൻ്റേതായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് അവൻ പോയി. ആ ഒരു പൂച്ച മരിച്ചതെന്ന് പറഞ്ഞാൽ ശരിക്കും ആ ഒരു തെരുവിലുള്ള ആളുകൾക്ക്, അതായത് ഡിവൈൻ ബി ഗുലേക് എന്ന് പറയുന്ന ആ ഒരു തെരുവിലുള്ള ആളുകൾക്ക് അത് സഹിക്കാൻ പറ്റാത്ത ഒരു വേദനയായി മാറി. ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത് അല്ലേ? ഒന്ന് ഓർത്തു നോക്കൂ. അവർക്ക് ആ ഒരു പൂച്ചയുടെ മരണം ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും വലിയൊരു വേദനയായിട്ട് മാറി എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ ഡെയിലി എന്തുമാത്രം മനുഷ്യർ മരിച്ചു പോണു.
അല്ലേ? അലക്ഷ്യമായിട്ട് വാഹനം ഓടിച്ചിട്ടാണെങ്കിലും വെട്ടിക്കൊല്ലുന്നതാണെങ്കിലും കുത്തിക്കൊല്ലുന്നതാണെങ്കിലും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നതാണെങ്കിലും കഴുത്ത് പിരിച്ച് കൊല്ലുന്നതാണെങ്കിലും പീഡിപ്പിച്ച് കൊല്ലുന്നതാണെങ്കിലും അങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള മരണങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും നടന്നു വരുന്നത്. അതേ ചൊല്ലിയൊന്നും ആർക്കും ഒരു എന്താണ് ഒരു ഇതുമില്ല, ആർക്കും ഒരു ഇതുമില്ല. മിക്കവാറും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന അപൂർവം ചില മരണങ്ങളിലെങ്കിലും നമ്മൾ കണ്ടുവരുന്നത് ചിലപ്പോൾ സ്വന്തം മക്കളായിരിക്കും നഷ്ടപ്പെട്ടത്. പക്ഷേ അന്നത്തെ ദിവസം നോക്കുമ്പോഴത്തേക്ക് നല്ല കരഞ്ഞ് ബഹളം വെച്ച് അച്ഛനും അമ്മയൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണാം. എന്നാൽ പിറ്റേന്നത്തെ ദിവസം ഇൻ്റർവ്യൂവിന് ആളുകൾ ചെല്ലുമ്പോൾ അവർ മണി മണിയായിട്ട് കാര്യങ്ങൾ പറയുന്നത് കാണാം. ശരിക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ പറയുന്നത്, ഒറ്റപ്പെട്ട പല സംഭവങ്ങളുമാണ്. ഇൻ്റർവ്യൂവിന് ആൾ ചെല്ലുമ്പോൾ അമ്മയൊക്കെ എണീച്ച് വളരെ കൂളായിട്ട് സംസാരിക്കുന്നത് പല വീഡിയോകളിലും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ ഒരു പൂച്ചയുടെ മരണം ആർക്കും സഹിക്കാനാകാത്തൊരു വേദന വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും ഇത് എനിക്കൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് എടുത്ത് ഞാൻ പറയുകയാണെന്ന്. ഒരിക്കലുമല്ല, അങ്ങനെ ആരും കരുതാൻ വേണ്ട. അങ്ങനെ ഇത് ഈ ഒരു സംഭവം അറിയുമ്പോൾ എനിക്ക് തന്നെ അതൊരു അത്ഭുതം തോന്നിയിരിക്കുകയാണ്. ഞാൻ തന്നെ അന്തം വിട്ടു ഇതെന്താണ് എന്നുള്ളത്. അങ്ങനെ എന്ത് ചെയ്തെന്നോ, ഈ ഒരു പൂച്ച മരിച്ചത് എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. അങ്ങനെ അവർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ടൊരു നിവേദനം തന്നെ തുടങ്ങിയിരിക്കുകയാണ്. അതായത് അവരുടെ ആ ഒരു ഏരിയയിലുള്ള ഈ പഞ്ചായത്ത് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതിന് ശേഷം ഈ പൂച്ചയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവർക്ക് ആ ഒരു പിന്നെ കോൺക്രീറ്റിൽ തീർത്ത ആ ഒരു സെറ്റിയിൽ ഈ പൂച്ചയുടെ തന്നെ ഒരു ആ പൂച്ച കിടക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, കൈയൊക്കെ ഇങ്ങനെ വച്ചിട്ട് രാജകീയമായ രീതിയിലാണ് ഈ പൂച്ച കിടക്കുന്നത്. അപ്പോൾ ടോംബിറ്റി എന്ന് പറയുന്ന ആ ഒരു പൂച്ചയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ആർക്കും അതുവഴി പോവാൻ പോലും വിഷമമാണ്, കാരണം ഇവൻ അവിടെ ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ അവൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇവരൊരു ക്യാമ്പയിൻ, അതായത് ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ ആരംഭിക്കുകയും ഇരുപതിനായിരം പേരുടെ ഒപ്പ് അവർ ശേഖരിക്കുകയും ഇതിനു വേണ്ടിയിട്ട് അവർ പോകേണ്ട സ്ഥലത്തൊക്കെ പോയി, നമുക്കൊരു പബ്ലിക്കിൽ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ പെർമിഷനും കാര്യങ്ങളും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. അതിനുശേഷം അവരെന്താ ചെയ്തത്, അവരൊരു കല ഒരു സെവൻ സാ സെവൻ സാഹിൻ എന്ന് പറയുന്ന ഒരു കലാകാരനെ ഈ ഒരു പ്രതിമ നിർമ്മാണത്തിനായിട്ട് ഏൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം നമ്മുടെ എന്താണ് പറയുന്നത്, നമ്മുടെ ടോംബിറ്റിയുടെ പ്രതിമ അടിപൊളിയായിട്ട് നിർമ്മിച്ചു. ജീവനോടെ ടോംബിറ്റി എങ്ങനെയാണോ ഉള്ളത് അതേ രീതിയിൽ എന്നും ഇവർ രാവിലെ തൊട്ടേ പോകുന്ന സമയത്തൊക്കെ ടോംബിറ്റിയെ ഏത് രീതിയിൽ കിടക്കുന്നതാണോ കാണുന്നത് അതേ രീതിയിലുള്ള ഒരു പ്രതിമ ആ സെറ്റിയുടെ ടോംബിറ്റി ഏത് ഭാഗത്താണോ കിടക്കുന്നത് ആ ഭാഗത്ത് തന്നെ ചെയ്തു വച്ചു എന്നുള്ളത് ഓർത്ത് നോക്കൂ. അതൊന്ന് ഓർത്ത് നോക്കൂ. നമ്മുടെ രാജ്യത്താണെങ്കിൽ എൻ്റെ പൊന്നോ ആരും ഒരു പൂച്ചയെ പോയിട്ടൊരു മനുഷ്യൻ മരിച്ചാൽ പോലും മൈൻഡ് ചെയ്യില്ല.
ജീവിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യനെ എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറയും. മരിച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുറച്ച് ചാനലുകളിൽ വന്നിട്ട് അയാൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരും. അത് കഴിയുമ്പോഴത്തേക്കാ ഒരു ഇതുമില്ല, പിന്നെ അതേക്കുറിച്ച് യാതൊരു അറിവുമില്ല. അങ്ങനെ നമ്മുടെ ടോംബിറ്റി മരണപ്പെട്ട് കഴിഞ്ഞെങ്കിലും അവൻ അജയനായി തീർന്നു. അജയൻ എന്ന് പറഞ്ഞാൽ അതൊരു പേരല്ല, അജയ്യനായി തീർന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് ടോംബിറ്റിയുടെ ടോംബിറ്റിയെ സ്നേഹിച്ച ആളുകൾ ചെയ്തത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇതൊരു ഫോറിൻ കൺട്രിയിൽ നടന്നൊരു സംഭവമാണെങ്കിലും ഇത് ശരിക്കും നമ്മളൊക്കെ ഒന്ന് മനുഷ്യരോട് സ്നേഹമില്ലാത്ത നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ്, ഇങ്ങനെയും ആളുകളുണ്ടല്ലോ എന്നുള്ളത്. ശരിക്കും ഫോറിൻ കൺട്രിയിലുള്ള ആളുകളെ പറ്റിയൊക്കെ പറയുമ്പോൾ പലർക്കും ഒരു പുച്ഛം പോലെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഓ, അവരെ അവരെയൊക്കെ വസ്ത്രധാരണം, അവരെയൊക്കെ രീതികൾ, അവരുടെ വസ്ത്രധാരണം, അവരുടെ രീതി, അവർ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന രീതി, അതായത് അവർ കുറച്ച് സോഷ്യലായിട്ട് ഇടപെടുന്ന ആളുകളാണല്ലോ. അപ്പോൾ അതൊന്നും നമുക്ക് കണ്ണിന് നേരെ പിടിക്കാത്ത ഒരിതാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അവർക്കുള്ള ഒരു ജീവിയോടുള്ള അവരുടെ സ്നേഹം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം കണ്ടപ്പോൾ, ഈ ഒരു ടോംബിറ്റിയെ കുറിച്ചിട്ട് അറിഞ്ഞപ്പോഴത്തേക്ക് അതേക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയണം എന്നെനിക്ക് തോന്നി. വളരെ എനിക്ക് സ്നേഹം തോന്നി. ആ ഒരു കാര്യം കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ ഒരു വിവരം എനിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എനിക്ക് എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്തായാലും ഇത്രയും സുന്ദരമായിട്ടുള്ളൊരു വാർത്ത അവരിലേക്ക് എത്തിക്കണം എനിക്ക് തോന്നി. ഇപ്പോൾ കുറച്ച് നാളാകൊണ്ട് പരദൂഷണമല്ലേ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ബദലായിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് തരണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് ഏറ്റെടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വീഡിയോയ്ക്ക് തീർച്ചയായും നിങ്ങൾ ലൈക്ക് തരണം. ലൈക്ക് തരുന്ന കാര്യത്തിൽ ഒരു പിശുക്ക് വിചാരിക്കരുത്. നിങ്ങൾക്ക് ലൈക്ക് ഇടാനൊക്കെ ഭയങ്കര മടിയാണ്. ആ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് ലൈക്ക് ചെയ്യുക. പിന്നെ അതുമാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഒരു കാരണവശാലും മറക്കരുത്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യും. അത് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ അത് ഒരു കാരണവശാലും രാഷ്ട്രീയപരമായിട്ടുള്ളത് ആവരുത് എന്നെനിക്കതൊരു നിർബന്ധമുണ്ട്. പിന്നെ മറ്റ് മതങ്ങളെ കുറ്റം പറയുന്ന തരത്തിലോ അത്തരത്തിലുള്ള വീഡിയോകളും ചെയ്യാൻ എന്നോട് ആവശ്യപ്പെടരുത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതുവരെ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എന്നിട്ട് ബെല്ലൈക്കൻ അമർത്തുന്ന കാര്യത്തിൽ പിശുക്ക് കാണിക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന എൻ്റെ വീഡിയോസുകളായാലും ലൈവുകളായാലും ഷോർട്സ് വീഡിയോ ആയാലും എല്ലാം നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം, എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുത്തേക്കണം. ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യണം. അപ്പോൾ എന്താണ്, ഇതുപോലെ നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ല മനോഹരങ്ങളായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം.
ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ഉത്തര ഉണ്ണി.